നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിമാനത്തിനകത്ത് വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യാത്രക്കാരൻ മരിച്ചു. 43-കാരനായ കോട്ടയം സ്വദേശി സുമേഷ് ജോർജാണ് മരിച്ചത്. ബഹ്റൈനിൽ നിന്നും എയർ അറേബ്യ വിമാനത്തിൽ തിങ്കളാഴ്ച രാത്രി നെടുമ്പാശ്ശേരിയിലേക്ക് യാത്ര ചെയ്യുമ്പോഴാണ് അസ്വസ്ഥതയുണ്ടായത്. തുടർന്ന് അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അതിനിടെ കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്തിൽ നിന്നും പുറപ്പെടേണ്ടിയിരുന്ന ബഹ്റൈൻ വിമാനം റദ്ദാക്കിയതോടെ പ്രതിസന്ധിയിലായത് 100-ലേറെ യാത്രക്കാർ. കഴിഞ്ഞ ദിവസം പുലർച്ചെ 5 മണിക്ക് ബഹ്റൈനിലേക്ക് പുറപ്പെടേണ്ട ഗൾഫ് എയറിന്റെ വിമാനം സാങ്കേതിക തകരാറുകൾ കാരണം റദ്ദാക്കുകയായിരുന്നു. ഒരു ദിവസം കഴിഞ്ഞിട്ടും പകരം വിമാനം ഉറപ്പായില്ല. തുടർന്ന് യാത്രക്കാരെ ഒരു സ്വകാര്യ ഹോട്ടലിൽ താമസിപ്പിക്കുകയും ചെയ്തു. ബഹ്റൈനിലെത്തി കണക്റ്റിംഗ് ഫ്ലൈറ്റുകളിൽ യാത്ര ചെയ്യേണ്ടവരും സമയത്തിനെത്തിയില്ലെങ്കിൽ വിസ റദ്ദാകുന്നവരും പരീക്ഷ എഴുതേണ്ട വിദ്യാർത്ഥികളും യാത്രാ സംഘത്തിലുണ്ടായിരുന്നു. രാത്രിയുടെ പരിഹാരം കാണുമെന്ന് യാത്രക്കാർക്ക് കമ്പനി വാഗ്ദാനം ചെയ്തു. 4 മണിയോടെ വിമാനത്തിൽ കയറിയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് സാങ്കേതിക തകരാറിന്റെ വിഷയം പറയുന്നത്. ആ സാഹചര്യത്തിൽ നമ്മൾ അവരോട് സഹകരിച്ചു. 2-3 മണിക്കൂർ വൈകിയതോടെ കാര്യം അന്വേഷിക്കാൻ തുടങ്ങി. ഇതോടെ യാത്രക്കാരെ മുഴുവൻ വിമാനത്തിൽ നിന്നും പുറത്തിറക്കി. അവിടെ നിന്ന് രാവിലത്തെ ഭക്ഷണമൊക്കെ തന്നു. 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും വിമാനത്തിലേക്ക് കയറ്റി. വീണ്ടും അതേ വിഷയം. ഇതോടെ യാത്രക്കാർ പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങിയെന്നായിരുന്നു ഒരു യാത്രക്കാരന്റെ പ്രതികരണം. പിന്നീട് മണിക്കൂറുകളോളം എല്ലാവരുമായി സംസാരിച്ചപ്പോൾ ഇന്ന് രാവിലെ 10 മണിക്ക് പകരം വിമാനം ഏർപ്പെടുത്താമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ രാവിലെ 10 മണിയായപ്പോൾ പറയുന്നു രാത്രി 8 മണിയെന്ന്. ഇക്കാര്യത്തിലും ഉറപ്പൊന്നും കിട്ടിയില്ല. എങ്ങനെയാണ് ഇവരെ വിശ്വസിച്ച് ഇവിടെ നിൽക്കുമെന്നും UK-യിൽ പോകേണ്ടവരുൾപ്പെടെയുണ്ട് ആളുകളുണ്ടെന്നും യാത്രക്കാർ പറയുന്നു. മാനേജർമാർ സംസാരിക്കാൻ തയ്യാറാകുന്നില്ലെന്നും താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർ മാത്രമാണ് ഇടപെടുന്നത്. ഇവർ ഈ വിമാനം ശരിയാക്കുന്നതുവരെ കാത്തിരിക്കുകയാണ്. ടിക്കറ്റ് വേറെ വിമാനത്തിലേക്ക് മാറ്റിത്തരാൻ പറഞ്ഞിട്ട് അതും നടക്കുന്നില്ല. ബോർഡിംഗ് പാസ് എടുക്കാത്തതിനാൽ ടിക്കറ്റിന്റെ പൈസ തിരിച്ചു തരാൻ കഴിയില്ലെന്നാണ് പറയുന്നതെന്നും യാത്രക്കാർ വ്യക്തമാക്കുന്നു. കണക്ഷൻ വിമാനത്തിന്റെ കാര്യത്തിൽ അടക്കം യാതൊരു കാര്യവും പറയുന്നില്ല. ഇത്രയും വൈകുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ സ്വന്തം പൈസ മുടക്കി വേറെ വിമാനത്തിൽ പോകുമായിരുന്നു. എന്നാൽ അതിനും അവർ തയ്യാറാകുന്നില്ലെന്നും ഇന്ന് രാത്രി 12 മണിയോടെ ദോഹയിലെത്തിയില്ലെങ്കിൽ വിസ റദ്ദാകുന്ന ഒരു പ്രവാസി പ്രതികരിച്ചു. അതേസമയം ദുബായിൽ നിന്ന് മുംബൈയിലേക്കുള്ള വിസ്താര വിമാനത്തിലെ യാത്രക്കാരെ വിമാനത്താവളത്തിലെ അന്താരാഷ്ട്ര ടെർമിനലിൽ എത്തിക്കേണ്ടതിന് പകരം എത്തിച്ചത് ആഭ്യന്തര ടെർമിനലിൽ. വിഷയം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഇത്തരം അബദ്ധം ആവർത്തിക്കാതിരിക്കണമെന്നുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് വിസ്താര അറിയിച്ചു. കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടായത് മനഃപൂർവ്വമല്ലാത്ത അശ്രദ്ധയാണെന്നും ഇതുമൂലം യാത്രക്കാർക്കുണ്ടായ അസൗകര്യത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായും വിസ്താര അറിയിച്ചു. വിമാനത്താവളത്തിലുണ്ടായ സുരക്ഷാ വീഴ്ചയെ സംബന്ധിച്ച് സാമൂഹിക മാധ്യമത്തിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്റിനെ തുടർന്നാണ് സംഭവം ശ്രദ്ധ നേടിയത്. ഫെബ്രുവരി 4-ന് UK 202 വിമാനത്തിലെത്തിയ യാത്രക്കാർക്കാണ് ഇത്തരമൊരു അനുഭവമുണ്ടായത്. ഇമിഗ്രേഷൻ നടപടികളോ കസ്റ്റംസ് പരിശോധനയോ നടത്താതെ യാത്രക്കാരെ ആഭ്യന്തര ടെർമിനൽ കടക്കാൻ അനുവദിക്കുകയും ലഗേജ് ബെൽറ്റിലേക്ക് എത്തിക്കുകയും ചെയ്തു. വിമാനത്തിലെ സുരക്ഷാ ഏജൻസികളും അനുബന്ധ അധികൃതരുമായി സഹകരിച്ച് കമ്പനിയുടെ ഉദ്യോഗസ്ഥർ പ്രശ്നം പരിഹരിച്ചതായി വിസ്താര വ്യക്തമാക്കി. ആഭ്യന്തര ടെർമിനലിൽ എത്തിച്ചേർന്ന യാത്രക്കാർക്ക് അന്താരാഷ്ട്ര ആഗമന നടപടികൾ പൂർത്തീകരിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതായും വിമാന കമ്പനി അറിയിക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.